നമ്മൾ ഒരു അന്ധതയെ നന്മയായിട്ട് കാണാൻ നമുക്ക് കഴിയുന്നില്ല. പക്ഷെ ആ സ്ത്രീ പറയാണ്, that is good. ലോകത്തിന്റെ ഒരു തിന്മയും കാണാതെ പ്രിയന്റെ പൊന്മുഖം മാത്രം കാണുവാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് കർത്താവ് എന്നെ കൊണ്ടുവിട്ടല്ലോ, അതോർത്ത് നന്ദി എന്ന് പറയുവാൻ കഴിയുന്ന മാനസികാവസ്ഥ. Because that is good. ദൈവത്തിന്റെ ഹിതം എന്ന് പറയുന്നത് നന്മ മാത്രമാണ്. That is good. അത് നമുക്ക് പലപ്പോഴും മനസ്സിലായില്ലെങ്കിലും. അടുത്തതായിട്ട് അത് ദൈവഹിതം പ്രസാദമുള്ളതാണ്. നന്മയും പ്രസാദവും പൂർണ്ണതയും. പ്രസാദം എന്നുള്ള വാക്കിന് ഒരു പ്രശ്നമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് പ്രസാ പ്രസാദിപ്പിക്കുന്ന എന്നുള്ളതിനേക്കാൾ it is fully agreeable എന്നുള്ളൊരു അർത്ഥം അവിടെ വരുന്നത്. It is acceptable, fully acceptable, fully agreeable എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവഹിതം എന്ന് പറയുന്നത് പിരിവെട്ടിക്കേറിയ പോലല്ല. ദൈവഹിതമാണെങ്കിൽ അതിനകത്ത് സംതൃപ്തി ഉണ്ടായിരിക്കും. ദൈവഹിതം, ആ ദൈവഹിതത്തിലാണ് ഞാനെങ്കിൽ എനിക്ക് ഡൗട്ട്സ് ഇല്ല. ദൈവഹിതത്തിനകത്ത് എനിക്ക് യാതൊരു സംശയവുമില്ല. അതായത് ഞാൻ ദൈവഹിതത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ ഇതാണോ ദൈവം എന്നെ, ഓ ആർക്കറിയാം എന്നൊന്നും ഞാൻ പറയത്തില്ല. I that is fully agreeable. എന്റെ മൈൻഡും എന്റെ മനസ്സും എന്റെ ശരീരവും എന്റെ ആത്മാവും എല്ലാം ആ ദൈവഹിതത്തിൽ സന്തുഷ്ടി അനുഭവിക്കുന്ന സംതൃപ്തമായ ഒരു അനുഭവമായിരിക്കും ഞാൻ ദൈവഹിതത്തിൽ ജീവിക്കുന്നുവെങ്കിൽ. ഞാൻ സംതൃപ്തനായ ഒരു മനുഷ്യനാണ്. എനിക്ക് ഒരു റിഗ്രറ്റുമില്ല എന്റെ പാസ്റ്റിനെ കുറിച്ച്. എനിക്ക് എന്റെ പ്രസന്റ് കാര്യങ്ങളെക്കുറിച്ച് ഒരു എന്താ പരാതിയുമില്ല. ഞാൻ എന്റെ പ്രസന്റിനെ കുറിച്ച് നൂറ് ശതമാനം സംതൃപ്തനാണ്. ഞാൻ ആരാണോ എന്താണോ അതിനകത്ത് ഞാൻ സംതൃപ്തനാണ്. എനിക്ക് അംബീഷൻസ്, മിനിസ്ട്രിയിൽ പോലും അംബീഷൻസ് ഇല്ല. ചിലപ്പോൾ ആളുകൾ ചിന്തിക്കും മിനിസ്ട്രിയിൽ ഒത്തിരി അംബീഷൻ വേണമെന്ന്. എനിക്കതുമില്ല. എനിക്ക് ഇപ്പൊ എല്ലാവരുടെയും ആഗ്രഹം ബെന്നിഹീനാകണമെന്നാണ് അല്ലേ? പിള്ളേരുടെയൊക്കെ ഉൾപ്പെടെ ഉള്ള ആഗ്രഹം ബെന്നിഹീനാകണമെന്നാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ബെന്നിഹീനാകാൻ ആഗ്രഹമൊന്നുമില്ല. ബെന്നിഹീനാകാൻ എന്താ ആഗ്രഹമില്ലാത്ത? അല്ല, ഞാനാകണമെന്ന് വെച്ചാലും ബെന്നിഹീനാകത്തില്ല. ഓ അത് ശരി, ആകാൻ പറ്റാത്തതുകൊണ്ട് അല്ല. എനിക്ക് ബെന്നിഹീനാകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബെന്നിഹീനാകാൻ എനിക്ക് കഴിയത്തില്ലെന്നുള്ളത് തന്നെയല്ല, ബെന്നിഹിൻ ജന്മം ചെയ്താൽ ഞാനാകത്തുമില്ല. ഞാൻ ബെന്നിഹിനാകത്തില്ലെന്ന് പറയുന്നത് പോലെ തന്നെ ബെന്നിഹിൻ ജന്മം ചെയ്താൽ ഞാനും ആകത്തില്ല, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് ബെന്നിഹിൻ ഞാനാകണമെന്ന് നിശ്ചയിച്ചാൽ പറ്റുമോ? അങ്ങനെ കൊണ്ട് പറ്റുമോ? പറ്റത്തില്ല. ദൈവം സാജു ആരാകണമോ അതാക്കിയിട്ടുണ്ട്. ഇന്ന് നാളെ സാജു ആരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നോ അത് ദൈവം നടത്തിക്കോളും. എനിക്ക് വേറെ അംബീഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ സംതൃപ്തനാണ്. ഇന്ന് വരെയുള്ള ഈ നിമിഷം വരെയുള്ള എന്റെ ലൈഫിൽ ഞാൻ സംതൃപ്തനാണ്. എനിക്കൊരു അംബീഷനും ബാക്കിയില്ല. എനിക്ക് ഫ്യൂച്ചറിനെ കുറിച്ച് ഭീതിയുമില്ല. കാര്യം because I know I I am living with God. I walk with Jesus. I talk to God. I know what is happening. He talks to me. I hear him. And I know when I die I will be with him. അതുകൊണ്ട് എൻ്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് ഭീതിയൊന്നുമില്ല. അത് പ്രത്യാശയിൽ മാത്രം കിടക്കുകയാണ്, അല്ലാതെ ഭീതിയിലും പ്രത്യാശയിലും തൂങ്ങിക്കിടക്കുകയല്ല.
ഞാൻ പറഞ്ഞത്, ഞാൻ എന്താകണമോ അത് ആയിട്ടുണ്ട്. ഞാൻ I am a man with contentment. ഞാൻ സംതൃപ്തനായ ഒരു മനുഷ്യനാണ്. ഞാൻ പൂർണ്ണ ദൈവഹിതത്തിലാണെങ്കിൽ ഞാൻ സംതൃപ്തനായിരിക്കും. വേദപുസ്തകത്തിന്റെ സുവർണവാക്യം എന്താന്ന് ചോദിച്ചാൽ നമുക്ക് പല വാക്യങ്ങൾ പറയാൻ കാണും. പക്ഷെ എനിക്ക് എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞൊരു വാക്യം ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായന്റെ ആറാം വാക്യമാണ്. അലംഭാവത്തോടു കൂടിയ ഭക്തി വളരെ ആദായമാകുന്നു. അത് കൃത്യതയുള്ള ട്രാൻസ്ലേഷൻ അല്ല മലയാളത്തിൽ. ശരിയായിട്ട് അലംഭാവം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മറ്റൊരു ചിന്തയാണ് മനസ്സിൽ വരുന്നത്. പക്ഷെ അവിടുത്തെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ സംതൃപ്തിയോടുകൂടിയ ഭക്തി എന്നാണ്. Godliness with contentment is of great value. സംതൃപ്തിയുള്ള ഭക്തി വളരെ വിലപ്പെട്ടതാണ്. അതിന്റെ ഉടമസ്ഥനാണ് ഞാൻ. അതെനിക്ക് മാത്രമല്ല, എല്ലാവരെ കുറിച്ചും ദൈവം ഉദ്ദേശിക്കുന്നതാണ്. അപ്പോഴാണ് ദൈവഹിതത്തിന്റെ ആ എഗ്രിയബിൾ സ്റ്റേജ്, പീസ്ഫുൾ സ്റ്റേജിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. അപ്പോഴാണ് ദൈവഹിതം എന്താണ് പ്രസാദമുള്ളതായിത്തീരുന്നത്. അടുത്തതായിട്ട് പെട്ടെന്ന് ഞാൻ പറയട്ടെ, ദൈവഹിതം പൂർണ്ണതയുള്ളതാണ്, പെർഫെക്റ്റ്. അതോടെ ഞാൻ പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കുക. എന്താണ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that will help you to reach where God wants you to reach. നിങ്ങൾ എവിടെ എത്തണമെന്ന് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ടെലിയോൺ എന്ന് പറയുന്നൊരു വാക്ക്, പെർഫെക്ഷൻ, ചെന്നെത്തേണ്ട സ്ഥാനത്തെക്കുറിച്ചുള്ള നമ്മുടെ ടാർഗറ്റിനെ കുറിച്ച് അവിടെ പറയുന്നത്. ഏത് സ്ഥാനത്ത് ഞാൻ എത്തിച്ചേരണമെന്ന് ദൈവം ഉദ്ദേശിക്കുന്നു ആ സ്ഥാനത്ത് എന്നെ കൊണ്ടെത്തിക്കുന്നതാണ് ദൈവഹിതം. ഇന്ന് ഞാൻ എവിടെ എത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നോ അവിടെ ദൈവം എന്നെ കൊണ്ടെത്തിക്കുന്നു. ഇനി നാളെ നൂറ് കൊല്ലം കഴിഞ്ഞ് നിത്യതയിൽ എന്നും ഞാൻ എവിടെ എത്തണമോ അവിടേക്ക് ദൈവം എന്നെ കൊണ്ടെത്തിക്കുന്നു. അതാണ് ദൈവഹിതം. അത് പെർഫെക്റ്റ് ആണ്. ദൈവത്തിന്റെ ഡിക്ഷണറിയിൽ പെർമിസീവ് will എന്ന് പറഞ്ഞൊന്നില്ല എന്നാണ് എന്റെ വിശ്വാസം. നമ്മളൊക്കെ ഒത്തിരി എപ്പോഴും പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ആ there is perfect will, there is permissive will. Permissive will എന്ന് അതിനെ വിളിക്കാമോ എന്നാണ് എന്റെ സംശയം. പ്രവാചകന്മാരുടെ ഒരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, ദൈവം നിന്നെ ഒരു ബ്രാക്കറ്റ് പീരീഡിലാക്കിയിരിക്കുകയാണ്. എന്ത് ഈ ബ്രാക്കറ്റ് പീരീഡ്? ഇന്ന് എന്നെ കുറിച്ചുള്ള പെർഫെക്റ്റ് വില്ലാണ് വില്ലിലാണ് ഞാൻ, അല്ലാതെ ബ്രാക്കറ്റ് പീരീഡിലല്ല. രണ്ടായിരത്തി എട്ട് ജനുവരി ഏഴാം തീയതിയിൽ ഞാൻ എന്തായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു ആ പെർഫെക്റ്റ് വില്ലിലാണ് ഞാൻ. അങ്ങനെ ആയിരിക്കണം. പെർമിസീവ് വില്ലിലേക്ക് പോകാൻ പാടില്ല. പെർമിസീവ് വില്ലിലേക്ക് പോയാൽ അപകടമാണ്. പെർമിസീവ് വില്ലെന്ന് എന്തെങ്കിലും പറയാമെങ്കിൽ അതിനൊരു ഉദാഹരണം ഓൾഡ് ടെസ്റ്റമെന്റിലുണ്ട്. അത് നമ്മുടെ ബിലെയാമിന്റെ സ്റ്റോറിയാണ്. ബിലെയാമിന്റെ അടുത്ത് ബാലാക്ക് വന്നിട്ട് പറഞ്ഞു, നീ നീ വന്നിട്ട് ഒന്ന് ഇസ്രായേൽ ജനത്തെ ഒന്ന് ശപിക്കണം, ഞാൻ നിനക്ക് ഇഷ്ടം പോലെ പൈസ തരാം. പൈസ ഒക്കെ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ഇവൻ നമ്മളെക്കാളൊക്കെ ആത്മീയനാണെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ട്. ഇവനോട് ഇവന്റെ അടുത്ത് വന്ന ആളുകളോട് അവൻ പറഞ്ഞതെന്നറിയാമോ? ശരി, എന്നാ ഞാൻ വരാമെന്നൊന്നുമല്ല, പല പ്രവാചകന്മാരെയും ഇത്രയും കാശ് കാണിച്ചാൽ ഒന്നും ചോദിക്കാതെ പോകുമെന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ ബിലെയാം പറയാണ്, എനിക്ക് അങ്ങനെ അങ്ങ് വരാൻ പറ്റത്തില്ല, ഞാൻ ദൈവത്തിന്റെ പ്രവാചകനായതുകൊണ്ട് ദൈവം പറയുന്നത് എനിക്ക് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് വരത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്ത് ചെയ്യണം? നീ ഈ രാത്രിയിൽ ഇവിടെ ഒന്ന് താമസിക്കുക. ഇവിടെ താമസിച്ചിട്ട് ഞാൻ ദൈവത്തോടൊന്ന് ചോദിക്കട്ടെ. രാത്രിയിൽ അവൻ ദൈവത്തോട് ദൈവത്തിന്റെ അടുത്തോട് ചെന്നപ്പോൾ ദൈവം ചോദിച്ചു, ആരാടാ വന്നിരിക്കുന്ന പാർട്ടികൾ? അയ്യോ അതറിയത്തില്ലേ, നമ്മുടെ ബാലാക്കിന്റെ നമ്മുടെ ബാലാക്കിന്റെ എന്നാ പറയുന്നത്, എന്തോ നമ്മുടെ ബാലാക്ക, നമ്മുടെ ബാലാക്കിന്റെ ആൾക്കാര്.
അവരിങ്ങനെ വന്ന് പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, നീ പറയുകയാണെങ്കിലേ ഞാൻ പോകത്തുള്ളൂ, ഞാനൊന്ന് പൊക്കോട്ടെ, ഇഷ്ടംപോലെ കാശ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, നീ പോകരുത്. ആ എന്നാ പോന്നില്ല. രാവിലെ വന്ന് പറഞ്ഞു, വരണമെന്നുണ്ടായിരുന്നു എനിക്ക്, പക്ഷേ ഞങ്ങളുടെ ദൈവത്തിന്റെ പ്രശ്നം ഇതാ, പുള്ളി അങ്ങനെ ഇങ്ങനൊന്നും സമ്മതിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ വരത്തില്ല. ബാലാക്ക് കൂടുതൽ പണവുമായിട്ട് കൂടുതൽ മാന്യരായ ആളുകളുമായിട്ട് വന്നു. ഇവൻ ആത്മീയനാണെങ്കിൽ അന്ന് പറഞ്ഞു വിടണമായിരുന്നു. ഞാൻ പറഞ്ഞതല്ല ഇന്നലെ തന്നെ ദൈവം വിടത്തില്ലെന്ന്. അവൻ പറഞ്ഞ അങ്ങനല്ല. അവൻ പറഞ്ഞതെന്നറിയാമോ? കാശെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്റെ കണ്ണ് മഞ്ഞിട്ട് പറഞ്ഞു, അതേ ഇന്നലെ ദൈവം അനുവദിച്ചതല്ല, പിന്നെ അറിയത്തില്ല, അവൻ കരുണയൊക്കെ ഉള്ളവനല്ലയോ, ഞാനൊന്നുകൂടെ പിടിച്ചു വെച്ചൊന്ന് പ്രാർത്ഥിച്ച് നോക്കട്ടെ, ഇന്ന് പറ്റുകയാണെങ്കിൽ ഞാനൊന്ന് പ്രാർത്ഥിച്ച് പിടിച്ചു വെച്ച്, അല്ലേ നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം അനുവദിക്കുമായിരിക്കും. അന്ന് പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ചു. പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, എന്നാ പോ. ഈ എന്നാ പോന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഈ ദൈവത്തിന്റെ ടോൺ മനസ്സിലായി, വാക്കുകൾ നമ്മൾ തന്നെ പറയുമ്പോഴും എന്നാ നീ അങ്ങോട്ട് ചെല്ല് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്നാ? പൊക്കോളാനുള്ള അനുവാദമാണോ? ഓ ഓക്കെ ശരി ശരി, എന്നാ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് പോകുന്നത് പോലെ എന്നാ പോ എന്ന് കർത്താവ് പറഞ്ഞത് ഹിതത്തോടൊന്നും അല്ല. എന്താണ്? ഗതി പിടിക്കാതിരിക്കാനുള്ള വഴിയാണ്. പെർമിസീവ് വില്ലെന്ന് നമ്മൾ വിളിക്കുന്ന വില്ലാണത്. അവൻ പോയപ്പോൾ യഹോവയുടെ ദൂതൻ അവന് പ്രതിയോഗിയായി വന്നു നിന്നു എന്നാണ് പറയുന്നത്. What does it mean? അവൻ ദൈവത്തിന്റെ പെർഫെക്റ്റ് വില്ല് വിട്ടു പോകുമ്പോൾ വേറൊരു വില്ലില്ല. ഭക്തന്മാർ മരിക്കുന്ന പോലെ ഞാൻ മരിക്കട്ടെ എന്നൊക്കെ അവൻ പറയുന്നുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല. ദൈവത്തിന്റെ പൂർണ്ണതയുള്ള ഹിതത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം ഒരു നിമിഷം. ഹല്ലേലൂയ, ജീസസ്. ദൈവം ഇന്ന് രാത്രിയിൽ നമ്മളോട് ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം, ദൈവത്തിന്റെ ഹിതം നമ്മിലേക്ക് എഴുതുവാനായിട്ട് കടന്നു വരുമ്പോൾ അതിനെ വളച്ചൊടിക്കുന്ന രീതിയിൽ പിശാച് ഒളിവിടങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ വിചാരങ്ങളെ പിടിച്ചടക്കുവാനായിട്ട് ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി അവൻ ആർഗ്യുമെന്റ്സ് മുഴക്കുമ്പോൾ, പ്രൗഡ് ഒബ്സ്റ്റക്കിൾ, ഞാനെന്നുള്ള ഭാവം കൊണ്ട് ദൈവത്തിന്റെ ഹിതത്തിന് വിരുദ്ധമായി നിൽക്കുവാൻ നമുക്ക് പ്രേരണയുണ്ടാകുമ്പോൾ പിശാചിന്റെ ആയുധങ്ങളെയല്ല, പിശാചിനെ തന്നെ വലിച്ചിറക്കി താഴെ കളയണം. അവനെ കർത്താവാക്കുമ്പോൾ അവന്റെ അവനെ എല്ലാ മുറികളിലും കർത്താവാക്കണം. ഞായറാഴ്ചത്തേക്കല്ല, എല്ലാ ദിവസത്തേക്കും, ഇരുപത്തിനാല് മണിക്കൂറും, ഊണിലും ഉറക്കത്തിലും, എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും നടക്കുമ്പോഴും പോകുമ്പോഴും വരുമ്പോഴും അവൻ രാജാവായിരിക്കണം. പിശാചിന് സ്ട്രോങ് ഹോൾഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മൾ എത്ര ആരാധിച്ചാലും ദൈവം കണക്കിടത്തില്ല. അവന്റെ ഹിതത്തിന് വിരുദ്ധമായി ഒരു വാദമുഖവും ഉണ്ടാകുവാൻ പിശാചിനെ അനുവദിക്കാതെ അവന്റെ സ്ട്രോങ് ഹോൾഡ്സ് പൂർണ്ണമായും തകർത്ത് കളയണം. മനസ്സും ജഡവും തമ്മിൽ ഉള്ള പോരാട്ടത്തിൽ എന്റെ ശക്തി ഉപയോഗിച്ച് എനിക്ക് ജഡത്തെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. ആത്മിക ആയുധങ്ങൾ ആവശ്യമാണ്. ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ധൈര്യപ്പെടുവീൻ. എന്റെ will power ഉപയോഗിച്ചല്ല, ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊണ്ട് പിശാചിന്റെ സ്ട്രോങ് ഹോൾഡ്സിനെ തകർത്ത് കളയുക. ഇന്ന് രാത്രിയിൽ കർത്താവിന്റെ പൂർണ്ണതയുള്ള നന്മയുള്ള നന്മയായ പ്രസാദമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് ദൈവം അവന്റെ ഹിതം നമ്മിലേക്ക് എഴുതുമ്പോൾ ഒരുപക്ഷെ പൈശാചികമായ കാര്യം നമ്മിൽ കാണിച്ചുകൊണ്ടായിരിക്കത്തില്ല പിശാച് വീണ്ടും അതിനെ വളച്ചൊടിക്കാൻ നോക്കുന്നത്. ലോകത്തിന്റെ നന്മ കാണിച്ചുകൊണ്ടായിരിക്കും. ഇന്ന് രാത്രി ലോകത്തിന്റെ നന്മയും ദൈവത്തിന്റെ ഹിതവും തമ്മിൽ തിരിച്ചറിയുവാൻ അത്യന്താപേക്ഷിതമായിരിക്കുന്നു. നമ്മൾ എത്ര പേര് കർത്താവിനോട് പറയും, കർത്താവേ, എനിക്ക് ലോകത്തിന്റെ നന്മ വേണ്ട, നിന്റെ ഹിതം മതി. കർത്താവേ, നിന്റെ ഹിതം പൂർണ്ണമായും നന്മയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ചിലപ്പോൾ അത് തിന്മയായിട്ട് പ്രത്യക്ഷത്തിൽ തോന്നിയാലും കർത്താവേ, ഒരു എഗ്രിയബിൾ സ്റ്റേജ്, കർത്താവ് ഒരു പീസ്ഫുൾ സ്റ്റേജ്, നിന്റെ ഹിതം പ്രസാദമുള്ളതാണല്ലോ, അത് പിടിവെട്ടിക്കേറിയ പോലെ അല്ലല്ലോ. അതുകൊണ്ട് ഞാൻ നിന്റെ ഹിതത്തെ പൂർണ്ണമായി അനുസരിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ നിന്നുള്ള സമാധാനം കൊണ്ട് എന്റെ ഹൃദയത്തെ നീ നിറയ്ക്കണമേ. എത്ര പേര് പറയും, കർത്താവേ, മാറി നിൽക്കാൻ വേണ്ടിയല്ല, ദൈവഹിതമായിരിക്കുമെന്ന് പറയാനല്ല, ഞാൻ ദൈവത്തിന്റെ പൂർണ്ണതയുള്ള ഹിതത്തിനാണ് എന്ന് എനിക്ക് ബോധ്യമുണ്ടാകത്തക്ക നിലയിൽ അവന്റെ ഹിതത്തിനു വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്റ്റേജ്. ലോകത്തിന്റെ നന്മയെ തകർത്തുകൊണ്ട് അതിനെതിരെ നിലനിന്നുകൊണ്ട് ദൈവത്തിനു വേണ്ടി എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു stage. Oh hallelujah. Godliness with contentment is of great value. സംതൃപ്തിയോടുകൂടിയ ഭക്തി വളരെ ആദായമാണ്. ഓ ഹല്ലേലൂയ. ഇന്ന് എത്ര പേര് പറയും, കർത്താവേ, ഞാൻ സംതൃപ്തിയോടുകൂടിയ ഭക്തിക്ക് വേണ്ടി കാംക്ഷിക്കുന്നു, പരാതികളില്ലാത്ത ഭക്തി. ഹല്ലേലൂയ. പരാതികളുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മുടെ ഭക്തി സംതൃപ്തിയില്ലാത്ത ഭക്തിയാണെന്നാണ്. അത് ആദായമില്ലാത്ത ഭക്തിയാണ്. ദൈവത്തിന്റെ പൂർണ്ണതയുള്ള ഹിതത്തിലാണ് ഞാനെങ്കിൽ എനിക്ക് ഒരു പരാതിയും കാണത്തില്ല. ഇന്ന് രാത്രിയിൽ അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി എത്ര പേര് കൊതിക്കും, എത്ര പേര് ആഗ്രഹിക്കും, എത്ര പേര് പറയും, കർത്താവേ, ഞാൻ പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ച് പെർമിസീവ് വില്ലിൽ പോകാനല്ല, നിന്റെ പെർഫെക്റ്റ് വില്ലിൽ തന്നെ. അതെത്ര കഠിനമാണെന്ന് ലോകം പറഞ്ഞാലും ഞാൻ തന്നെ പറഞ്ഞാലും നിന്റെ പെർഫെക്റ്റ് വില്ലിന് വേണ്ടി ഞാൻ നിൽക്കും. കർത്താവിന്റെ പൂർണ്ണതയുള്ള ഹിതത്തിന് വേണ്ടി ഞാൻ നിൽക്കും. ഹല്ലേലൂയ. കർത്താവ്, ഞാൻ ഒരിക്കലും നിന്നോട് എന്റെ പെർമിസീവ് വില്ലിന് വേണ്ടിയല്ല ചോദിക്കുന്നത്, പെർഫെക്റ്റ് will. എത്ര പേര് പറയും, കർത്താവേ, നിന്റെ പൂർണ്ണതയുള്ള ഹിതം മതി എനിക്ക്, സംതൃപ്തിയുള്ള ഭക്തി മതി എനിക്ക്. കരങ്ങളെ ഉയർത്തി കർത്താവിനോട് പറ, കർത്താവേ, നിന്റെ പെർഫെക്റ്റ് വില്ലിൽ എന്നെ നിർത്തണമേ കർത്താവേ. ഇന്ന് രാത്രിയിൽ കർത്താവേ, ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു പ്രാവശ്യം കൂടെ ആ സംതൃപ്തിക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. പല സമയത്തും കർത്താവെ, ഞാൻ അംബീഷ്യസ് ആയി പോയിട്ടുണ്ട്. ഒരുപക്ഷെ എന്റെ മിനിസ്ട്രിയുടെ ലെവലില്, എന്റെ ഭവനത്തിന്റെ ലെവലൊക്കെ ഞാൻ അംബീഷ്യസ് ആയി പോയിട്ടുണ്ട്. എന്റെ പല സ്ഥലങ്ങളിലും ദൈവത്തിന്റെ സിംഹാസനത്തിനപ്പുറത്ത് മാറി ചില മുറികളിലെ പിശാചിനെ അടച്ചിട്ടിട്ടുണ്ട്. അവന് ഹൈഡിംഗ് പ്ലേസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇന്ന് എന്റെ ജീവിതത്തിന്റെ എല്ലാ വ്യാപാര മണ്ഡലങ്ങളിൽ നിന്നും പിശാചിനെ പൂർണ്ണമായും ഞാൻ ഇറക്കി വിടുന്നു. അവൻ ഒരു സ്ട്രോങ് ഹോൾഡും ഇല്ലാതെ, ഒരു ഹൈഡിംഗ് പ്ലേസും ഇല്ലാതെ പൂർണ്ണമായും അവനെ എന്റെ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും ഞാൻ ഇറക്കി വിടുന്നു. എന്റെ ഭവനത്തിൽ നിന്ന് അവനെ ഇറക്കി വിടുന്നു. എന്റെ ബെഡ്റൂമിൽ നിന്ന് അവനെ ഞാൻ ഇറക്കി വിടുന്നു. എന്റെ ഓ ഹല്ലേലൂയ സ്കൂളിൽ നിന്ന്, എന്റെ സ്കൂൾ ജീവിതത്തിൽ നിന്ന്, കോളേജ് ജീവിതത്തിൽ നിന്ന്, എന്റെ ഓഫീസ് ജീവിതത്തിൽ നിന്ന് അവനെ ഞാൻ ഇറക്കി വിടുന്നു. എന്റെ ഫാമിലി ലൈഫിൽ നിന്ന് ഞാൻ ഇറക്കി വിടുന്നു. എന്റെ കുടുംബ ബന്ധങ്ങളിൽ നിന്ന് ഞാൻ ഇറക്കി വിടുന്നു. ഒരു രീതിയിലും പിശാചിന് പ്രവർത്തിക്കുവാൻ കഴിയാത്ത നിലയിൽ പൂർണ്ണമായും കർത്താവേ, എന്റെ പൂർണ്ണമായിട്ടുള്ള ഓ ഹാലലൂയ സിംഹാസനത്തിന്റെ പൂർണ്ണത ഞാൻ നിനക്ക് തരുന്നു കർത്താവേ. ഹാലലൂയ. എന്റെ ഏത് വിചാരവും ഞാൻ നിനക്ക് തരുന്നു കർത്താവേ. ഓ ഹാലലൂയ. ഓ കർത്താവേ, ഡിസിഷൻ മേക്കിങ്ങില് എന്റെ ഒരു വിചാരത്തെ പോലും പിടിച്ചടക്കുവാൻ പിശാചിനെ ഞാൻ അനുവദിക്കുകയില്ല. അവിടുത്തെ എല്ലാ കൃപകൾക്കായും സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ.